സംസ്ഥാനത്ത് റെക്കോർഡിട്ട് സ്വർണവില. പവന് അരലക്ഷം രൂപയുടെ തൊട്ടടുത്ത് വിലയെത്തി. ഇന്ന് 800 രൂപ വർദ്ധിച്ച് 49,440 രൂപയായി ഉയർന്നു. ഗ്രാമിന് 100 രൂപ വർദ്ധിച്ച് 6,180 രൂപയുമായി. 50,000 രൂപയിലെത്താൻ 560 രൂപയുടെ വ്യത്യാസം മാത്രമാണ് ഇനിയുള്ളത്.
സംസ്ഥാനത്ത് റെക്കോർഡിട്ട് സ്വർണവില. ഒരു പവന് 800 രൂപ വർദ്ധിച്ച് 49,440 രൂപയായി സ്വർണവില ഉയർന്നിരിക്കുകയാണ്. ഗ്രാമിന് 100 രൂപ വർദ്ധിച്ച് 6,180 രൂപയുമായി. സ്വർണവില 50,000 രൂപയിലേക്കെത്താൻ ഇനി 560 രൂപയുടെ വ്യത്യാസം മാത്രമാണ് ഉള്ളത്. ഗ്രാമിന് 6,090 രൂപയിലും പവന് 48,640 രൂപയിലുമാണ് 2 ദിവസം മുമ്പ് വ്യാപാരം നടന്നത്. മാർച്ച് 1-ന് രേഖപ്പെടുത്തിയ 46,320 രൂപയാണ് ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വില. അന്താരാഷ്ട്ര സ്വർണവില $2,200 മറികടന്ന് $2,019 വരെ എത്തിയതിനു ശേഷം ഇപ്പോൾ 223 ഡോളറിലാണ് തുടരുന്നത്. 24 ക്യാരറ്റ് സ്വർണ്ണക്കട്ടിയുടെ ബാങ്ക് നിരക്ക് കിലോഗ്രാമിന് 68 ലക്ഷം രൂപയ്ക്ക് അടുത്തായിട്ടുണ്ട്. പലിശ നിരക്ക് മാറ്റമില്ലാതെ തുടരുമെന്ന് US federal റിസർവിന്റെ പണനയ പ്രഖ്യാപനമാണ് വിലവർദ്ധനവിന് കാരണമെന്ന് വിദഗ്ധർ പറയുന്നു. കൂടാതെ നിക്ഷേപകർ വലിയ തോതിൽ സ്വർണത്തിൽ താൽപര്യം കാട്ടുന്നതും വിലവർദ്ധനവിന് കാരണമായിട്ടുണ്ട്. ദിവസേന വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സ്വർണ്ണവില വിവാഹ കാലമായ മേടമാസത്തിൽ ഉപഭോക്താക്കൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കാൻ സാധ്യതയേറെയാണ്. CD Net News, Kayamkulam.